ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നിങ്ങളുടെ ഫോണ് നിങ്ങളറിയാതെ മറ്റൊരാൾ ട്രാക്ക് ചെയ്യുന്നുണ്ടോ, മറ്റൊരാൾ നിങ്ങളുടെ ഫോണിലുള്ള കാര്യങ്ങൾ ചോർത്തിയെടുക്കുന്നുണ്ടോ, അല്ലെ നിങ്ങളെ ആരെങ്കിലും ഹാക്ക് ചെയ്യുന്നുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വളരെ സിമ്പിളായിട്ട് നമ്മുടെ ഫോണിൽ നമുക്ക് ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ നമുക്ക് ട്രാക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു നോട്ടിഫിക്കേഷൻ ലഭിക്കുന്ന രീതിയിൽ നമുക്ക് നമ്മുടെ ഫോൺ സെറ്റ് ചെയ്ത് വെക്കാനായിട്ട് സാധിക്കും. എങ്ങനെയാണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ പ്രയോജനപ്രദമുള്ള സുഹൃത്തുക്കൾ വീഡിയോ ലാസ്റ്റ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള അറിവുകൾ ഡേ ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം വരുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയിട്ട് എങ്ങനെയാണ് ഈ ഒരു സെറ്റിംഗ്സ് ചെയ്യുന്നതെന്നുള്ളത് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. നമുക്ക് നിങ്ങളുടെ ഫോണിൽ സെറ്റിങ്സ് എടുക്കുക. സെറ്റിങ്സിലോ അല്ലെങ്കിൽ ഡയറക്റ്റ് നിങ്ങൾക്ക് ഗൂഗിളിൽ നിന്നോ എടുക്കാം. ഞാനിവിടെ സെറ്റിങ്സിൽ നമ്മുടെ ഗൂഗിൾ എടുക്കുകയാണ്. എല്ലാ സെറ്റിങ്സും ഫോണിൽ വരുന്ന മുഴുവൻ ഗൂഗിളിൻ്റെ സെറ്റിങ്സുകളും വരുന്നത് ഈ ഒരു സെറ്റിങ്സിൽ ഗൂഗിളിനകത്തായിരിക്കും. നമുക്കിത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്കിവിടെ നിങ്ങളുടെ പ്രൊഫൈൽ പിക്ചർ കാണിക്കും. അതിൻ്റെ താഴെ നമുക്ക് മാനേജ് your account എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണിക്കും. ഇതിനകത്ത് നിങ്ങൾക്കിവിടെ ഏറ്റവും താഴെയായിട്ട് your account is perfect എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കാണിക്കും. അപ്പോൾ ഇതിൻ്റെ സ്ഥാനത്ത് നിങ്ങൾക്കൊരു യെല്ലോ കളറിലോ വല്ലതും വരുവാണെങ്കിൽ ഓൾറെഡി നിങ്ങളുടെ ഫോണിൽ എന്തോ ഹ്യൂമണായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്, നിങ്ങളുടെ ഫോണിൽ എന്തോ ഇഷ്യൂസ് ഉണ്ട് എന്നുള്ളതാണ്. Your drive ഇങ്ങനെ സെക്യൂരിറ്റി ആണോ, എല്ലാം സെക്യൂരിറ്റി ആണോ, നിങ്ങൾ 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ടോ, അതുപോലെ തന്നെ നിങ്ങൾക്ക് IDs നിങ്ങൾക്ക് റിക്കവർ ചെയ്യാനുള്ള ഓപ്ഷൻസ് എല്ലാം നിങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെ എല്ലാം ഗ്രീൻ ടിക്ക് മാർക്കും വരും. ഇവിടെ നിങ്ങൾക്ക് ഗ്രീനുമായിട്ട് കാണിക്കും. അങ്ങനെ വരാത്ത പക്ഷം നിങ്ങൾ സിമ്പിളായിട്ടൊരു കാര്യം ചെയ്യാനായിട്ട് സാധിക്കും. ഈ ഗൂഗിളിൽ തന്നെ നിങ്ങൾക്കിവിടെ ഓൾ സർവീസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് താഴോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ പേഴ്സണൽ സേഫ്റ്റി എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പേഴ്സണലായിട്ട് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് മറ്റുള്ള നോട്ടിഫിക്കേഷനോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ നോട്ടിഫിക്കേഷൻ ഇല്ലാത്ത രീതിയിൽ ഇവിടെ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത്, ഇപ്പോൾ ടൗണിലൊക്കെ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നമുക്ക് വളരെ പ്രയോജനപ്രദമാകും. കാരണം മറ്റുള്ള നോട്ടിഫിക്കേഷൻസോ കാര്യങ്ങളോ ഒന്നും നമുക്ക് ലഭിക്കാതിരിക്കാനാണ് ഇത് ഒരു ഡ്രൈവിംഗ് നോട്ടിഫിക്കേഷൻ ടെസ്റ്റാണ് ഇത്. രണ്ടാമത് നമുക്ക് മെയിൻ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്യേണ്ടത് അൺകോൺ ട്രാക്ക് അലേർട്ട് എന്ന് പറയുന്നൊരു ഓപ്ഷനാണ്. അതായത് മറ്റാരെങ്കിലും നിങ്ങളെ ട്രാക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഫോണിലോട്ട് ഒരു നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ മാക്സിമം 24 അവേഴ്സിനുള്ളിൽ ആരെങ്കിലും ട്രാക്ക് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളെ ഏതെങ്കിലും തരത്തിൽ ട്രാക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് കണ്ടുപിടിക്കാനുള്ള ഒരു ഓപ്ഷനാണിത്. അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഞാനിപ്പോൾ ഇവിടെ എനേബിൾ ആണ് ഓൾറെഡി. ഇവിടെ നമുക്ക് ബ്ലൂടൂത്തിൽ ഓൾറെഡി ഓൺ ചെയ്ത് അത് സെറ്റ് ചെയ്ത് നമുക്ക് ബ്ലൂടൂത്ത് വഴിയും ഇത് ലഭിക്കും. ഇവിടെ നമുക്ക് നോ ട്രാക്കർ അലേർട്ട് എന്നും പറഞ്ഞിട്ട് കാണിച്ചിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ചില ഫോണുകളിൽ ഞാനിപ്പോൾ ഇത് എനേബിൾ ചെയ്ത് വെച്ചിട്ടുള്ളതാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചില ഫോണുകൾ ഇവിടെ മാനുവലായിട്ട് സെർച്ച് ചെയ്താൽ ഏതെങ്കിലും രീതിയിലുള്ളതുണ്ടോ എന്ന് സെർച്ച് ചെയ്യാനുള്ള ഒരു ഓപ്ഷനുമുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ഫോണിൽ എന്തെങ്കിലും ചെയ്യുവാണ്. ഇപ്പോൾ ഞാൻ ജസ്റ്റ് ഏതെങ്കിലും സേഫ്റ്റി ഫീച്ചർ എടുത്തിട്ട് എമർജൻസി സേഫ്റ്റിയോ എന്തെങ്കിലും സേഫ്റ്റി പ്രൈവസിയോ അങ്ങനെ എന്തെങ്കിലും ഞാനിവിടെ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുവോ സ്റ്റാർട്ട് ചെയ്യുവോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് മെസ്സേജ് വരുന്നത് ഞാൻ നിങ്ങളെ ജസ്റ്റ് കാണിച്ചു തരാം. ഞാനിവിടെ ഗൂഗിൾ എടുത്തു, മാനേജ് ഡ്രൈവ് എടുത്തു. ഇവിടെ നമ്മൾ എന്തെങ്കിലും സെക്യൂരിറ്റി ആയിട്ടുള്ള ഇഷ്യൂസൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിവിടെ കാണിച്ചു തരും. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കിവിടെ ഡിലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടെ ഡാറ്റ ആൻഡ് പ്രൈവസി എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ നമ്മളെ കാണിക്കും. അതിൻ്റെ തൊട്ടിപ്പുറത്ത് സെക്യൂരിറ്റി കാണിക്കും. ഈ സെക്യൂരിറ്റിയിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ തന്നെ മുഴുവൻ ഓക്കെ ആയിട്ടാണ് കാണിക്കുന്നതെങ്കിൽ യാതൊരു ഇഷ്യൂസും ഇല്ല. അതുപോലെ നിങ്ങളിവിടെ 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ചിട്ടുണ്ടോ എന്ന് നോക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ സെക്യൂരിറ്റി കോഡ് ഏതെങ്കിലും കാരണവശാൽ നിങ്ങൾക്ക് റിക്കവർ ചെയ്യാനായിട്ട് സെക്യൂരിറ്റി കോഡ് ചോദിക്കുകയാണെങ്കിൽ ഇവിടെയാണ് ആ ഒരു കോഡ് വരുന്നത്. ഒരു സെക്കൻഡിൽ ആ കോഡ് മാറിക്കൊണ്ടിരിക്കും. കാരണം നമ്മൾക്ക് ഒരു സെക്കൻഡിൽ നമ്മൾ ഈ കോഡ് ഇവിടുന്ന് എടുത്തിട്ട് അല്ലെങ്കിൽ മറ്റൊരു ഫോൺ ഉപയോഗിച്ചുകൊണ്ട് വേണം ഇത് ചെയ്യാനായിട്ട്. ടപ്പെന്ന് തന്നെ ഇത് നമ്മളതിനകത്ത് ഡയൽ ചെയ്ത് കാണിക്കണം. അതുപോലെ തന്നെ പാസ് കീ, പാസ്വേഡ്, അതുപോലെ നമ്മുടെ പാസ്വേഡുകളെല്ലാം നമുക്ക് ഇവിടെ കാണും കേട്ടോ. നമ്മുടെ എല്ലാ പാസ്വേഡുകളും ഗൂഗിൾ ഉപയോഗിച്ച് നമ്മൾ ലോഗിൻ ചെയ്തിരിക്കുന്ന എല്ലാത്തിൻ്റെയും പാസ്വേഡ് നമുക്കിവിടെ കാണും. അതുപോലെ തന്നെ ഗൂഗിൾ അതുപോലെ തന്നെ 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ, നമ്മുടെ ഫോണ് 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ കൊടുത്തിരിക്കുന്ന number, recover phone number, recover email ID, അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ നമ്മൾ ഏതൊക്കെ ഫോണാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ് ചോദിക്കുന്നത്. 2 ഫോണുകളാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. വേറെ ഏതെങ്കിലും ഡ്രൈവ് കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ, കമ്പ്യൂട്ടറൊക്കെ കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതും ഇതിനകത്ത് കാണിക്കും. ഇപ്പോൾ ഓൾറെഡി ഞാൻ ഐഫോണും അതുപോലെ തന്നെ ഒരു ഒപ്പോയുടെ ഫോണുമാണ് ഉപയോഗിക്കുന്നത്. അത് രണ്ടും ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ താഴെ ഏതെങ്കിലും തേർഡ് പാർട്ടി ആയിട്ടുള്ള ആപ്ലിക്കേഷൻസിനോ മറ്റു കാര്യങ്ങൾക്കോ ഒക്കെ, ചിലപ്പോൾ നിങ്ങൾക്ക് നിരന്തരമായിട്ട് ഗെയിം കളിക്കുന്ന ആളുകളൊക്കെ ആണെങ്കിൽ ഏതെങ്കിലും തേർഡ് പാർട്ടി ഗെയിമുകൾക്കൊക്കെ ഇതുപോലെ പെർമിഷൻ കൊടുത്തിട്ട് കാണും. അത് ജസ്റ്റ് നിങ്ങളൊന്ന് എടുക്കുക. ജസ്റ്റ് എടുത്ത് കഴിഞ്ഞിട്ട് നിങ്ങൾക്കിവിടെ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കും.
ഓക്കെ, ഇപ്പോൾ ഞാനിത് ഇവിടെ എടുത്തു. ഇവിടെ എടുത്തിട്ട് ഞാനിവിടെ ദേ താഴെ ഡിലീറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്തിട്ട് ഇവിടെ കൺഫേം കൊടുക്കുകയാണ്. ഓക്കെ, ഇതുപോലെ നിങ്ങൾക്ക് ഏതെങ്കിലും ട്രാക്ക് ചെയ്തത് കാണിക്കുന്നുണ്ടെങ്കിൽ ഇത് ഇതുപോലെ എടുത്തിട്ട് ഇതുണ്ടോ, ഇതുപോലെ നിങ്ങളെ ട്രാക്ക് ചെയ്യുന്നുണ്ടോ, ഇങ്ങനെ നിങ്ങൾക്ക് താഴെ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇത് കംപ്ലീറ്റ് ആയിട്ടും ഇതുപോലെ ഡിലീറ്റ് ചെയ്ത് കളയാം. ഇതിപ്പോൾ മൂന്നാലെണ്ണം ഇതുണ്ടോ, എൻ്റെ ഫോണിൽ ഇതുപോലെ പെർമിഷൻ കൊടുത്തിരിക്കുന്ന മൂന്നാലെണ്ണം ഉണ്ട്. അത് ഞാനിപ്പോൾ ഇവിടെ ഇതുപോലെ എടുത്ത് ഇതുണ്ടോ, ഇതുപോലെ നമുക്ക് വരുന്ന അടുത്തത് വന്നിട്ടുണ്ട്. അതിങ്ങനെ എടുക്കുക, ഇവിടെ ഡിലീറ്റ് കൊടുക്കുക. ഇപ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക് നമ്മൾ തേർഡ് പാർട്ടിക്ക് ആയിട്ടുള്ള ഒന്നിനും കൊടുത്തിട്ടില്ല. പിന്നെ നിങ്ങൾ എപ്പോഴും ഈ ഒരു സേഫ് ബ്രൗസർ എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് ചിലപ്പോൾ ഓഫിലായിരിക്കും നിൽക്കുന്നത്. ഇത് ജസ്റ്റ് നിങ്ങളൊന്ന് എനേബിൾ ചെയ്ത് വെക്കുക, എങ്കിൽ മാത്രമാണ് സേഫായിട്ട് നമുക്ക് ബ്രൗസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ബ്രൗസ് ചെയ്യുന്ന സമയത്ത് ഈ സെക്യൂരിറ്റി സെറ്റിങ്സ് എല്ലാം നമുക്ക് കിട്ടത്തുള്ളൂ. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ മെയിലിലോട്ട് ഇപ്പോൾ നമ്മൾ ചെക്ക് ചെയ്ത ഉടനെ തന്നെ നമ്മുടെ മെയിലിലോട്ട് നമ്മുടെ അക്കൗണ്ട് ഒരാൾ ചെക്ക് ചെയ്തിട്ടുണ്ട് എന്നുള്ള അലാർട്ട് മെസ്സേജ് ഇവിടെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ നമ്മൾ ചെക്ക് ചെയ്യുകയാണ്, ആക്ടിവിറ്റീസ് ചെക്ക് ചെയ്യുകയാണെങ്കിൽ ആ ചെക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഏത് ഫോണാണ് യൂസ് ചെയ്യുന്നതെന്ന് ഇവിടെ ചോദിക്കും. അതാണോ yes or no you are mean എന്ന് ചോദിക്കും. യെസ് എന്ന് കൊടുത്താൽ നമുക്കിത് ഈ ഒരു അക്കൗണ്ട് നമുക്ക് ഇതുണ്ട് ഇവിടെ നിങ്ങൾക്ക് കാണാം. ഇതേ രീതിയിൽ നമുക്ക് ഇവിടെ യെസ് കൊടുക്കാം. നോ കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ആ അക്കൗണ്ട് അതിൽ നിന്നും ലോഗ് ഔട്ടായി പോകും. ഓക്കെ സുഹൃത്തുക്കളെ, ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടെ ഈ ഒരു അറിവ് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരിക. ആ ലൈക്കിലൂടെയാണ് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതുപോലുള്ള അറിവുകൾ ലഭിക്കുവാനായിട്ട് നമ്മളുടെ ചാനൽ ജസ്റ്റ് നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നമ്മുടെ കാർഷിക ചാനലുണ്ട്. കൃഷിയെ സ്നേഹിക്കുന്ന ആളുകൾക്ക് നിരവധി വീഡിയോകൾ കൃഷിയുടെ ചെയ്തിട്ടുണ്ട്. ആ ചാനലിലോ അല്ല എൻ്റെ മെയിൻ ചാനലിലോ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ട് ചാനൽ ലഭിക്കുന്നതാണ്. ഇവിടെ തന്നെ നമ്മുടെ NTech എന്ന് പറയുന്ന ചാനലുണ്ട്. ഏകദേശം 900-ഓളം വരുന്ന വീഡിയോകൾ നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള വീഡിയോകൾ നമ്മളിവിടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എന്തായാലും മറ്റൊരു നല്ല എപ്പിസോഡുമായിട്ട് കാണുന്നവരെ നല്ല ദിവസം ആശംസിക്കുന്നു. Bye bye, see you.